ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് jyivakrishi ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ള ജൈവവളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചെടികൾക്കൊക്കെ കൊടുക്കുന്നത് ജൈവ സ്ലറിയാണ്. ജൈവസ്ലറി എന്നാൽ എന്താണെന്നും ജൈവസ്ലറി കൊടുത്തത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ജൈവസ്ലറി ഉണ്ടാക്കാൻ മൂന്ന് ചേരുവകളാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഓരോ വളങ്ങളും എടുക്കുമ്പോൾ അത് ശരിയായ രീതിയിൽ കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടികൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടുകയുള്ളൂ. നമ്മളിവിടെ ചാണകം എടുക്കുന്നത് നമ്മുടെ സ്ലറി ഉണ്ടാക്കുന്ന സമയത്ത് പുളിപ്പിക്കൽ പ്രക്രിയ വളരെ പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ടാണ്. ചാണകത്തിൽ ഒരുപാട് സൂക്ഷ്മജീവികളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പുളിപ്പിക്കൽ പ്രക്രിയ വളരെ നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ചാണകം എടുക്കുന്നത്. പച്ച ചാണകം എടുക്കുന്ന സമയത്താണ് കുറച്ചും കൂടി നല്ലത്. ഉണക്കിയെന്ന് വെച്ചിട്ട് അതിന് വലിയ കുറവൊന്നും വരാൻ പോകുന്നില്ല. പച്ചയാകുമ്പോൾ കൂടുതൽ സൂക്ഷ്മജീവികൾ ഉണ്ടാവാനുള്ള സാധ്യത. നമുക്ക് ഈ അളവുകളൊക്കെ എടുക്കുന്ന സമയത്ത് തൂക്കിയെടുക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഇതൊക്കെ എപ്പോഴും തൂക്കി നോക്കാൻ പറ്റില്ലല്ലോ. എടുക്കുന്ന പാത്രം ഒരേ അളവിൻ്റെ പാത്രം എടുക്കാം, എന്നാൽ നമുക്ക് കറക്റ്റായിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ അടുത്തതായിട്ട് കാണിക്കുന്നത് എല്ല് പൊടിയാണ്. എല്ലുപൊടി എന്നാൽ ബോൺ മീൽ. ബോൺ മീൽ ഉണ്ടാക്കുന്നത് മൃഗങ്ങളുടെ എല്ലുകൾ കൂടിയ താപനിലയിൽ സംസ്കരിച്ചതിന് ശേഷം പൊടിച്ചെടുക്കുന്നതാണ് എല്ലുപൊടി. എല്ലുപൊടി നമ്മൾ ഡയറക്റ്റായിട്ട് ചെടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏകദേശം നാല് മാസം പിടിക്കും ചെടിക്ക് ഇതിൽ നിന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ജൈവ സ്ലറിയായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികൾക്ക് അതിൻ്റെ റിസൾട്ടും കാണാൻ പറ്റും. ജൈവ സ്ലറിയുടെ രൂപത്തിൽ എല്ലുപൊടി കൊടുക്കുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ റിസൾട്ടും കാണാൻ പറ്റും. നമ്മുടെ ചെടികൾക്ക് കായകളും പൂക്കളൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റാൻ എന്തായിട്ടും എല്ലുപൊടി ഉപയോഗിക്കണം. മൂന്നാമത്തെ ചേരുവയാണ് കടലപ്പിണ്ണാക്ക്. കടലപ്പിണ്ണാക്ക് ഉണ്ടാക്കുന്നത് കടല ആട്ടിയതിന് ശേഷം കിട്ടുന്ന വേസ്റ്റാണ് കടലപ്പിണ്ണാക്ക്. കടലപ്പിണ്ണാക്കിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. ചെടികളുടെ വളർച്ചയ്ക്ക് വളരെയധികം ആവശ്യമുള്ള മൂന്ന് ഘടകങ്ങളാണ് ഫോസ്ഫറസും പൊട്ടാസ്യവും അതുപോലെ തന്നെ നൈട്രജനും. നൈട്രജൻ വളരെയധികം കടലപ്പിണ്ണാക്കിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കടലപ്പിണ്ണാക്കിൽ നിന്ന് നല്ല രീതിയിൽ നമുക്ക് ചെടിക്ക് വളർച്ചയ്ക്കും പൂക്കൾക്കൊക്കെ ഉണ്ടാവാനും കായ്കളൊക്കെ പിടിക്കാനും നൈട്രജൻ്റെ സഹായത്തോടെ നമുക്ക് ലഭ്യമാവുന്നതാണ്. കടലപ്പിണ്ണാക്കിൽ നൈട്രജൻ മാത്രമല്ല അടങ്ങിയിട്ടുള്ളത്, ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്.
കൂടാതെ പലതരത്തിലുള്ള ധാതു ലവണങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. ഈ മൂന്ന് ഘടകങ്ങളും ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ചെടിക്ക് ആവശ്യമായ വളർച്ചയ്ക്കും പൂക്കൾക്കും അതുപോലെ തന്നെ കായകളൊക്കെ പിടിക്കാൻ നല്ല രീതിയിൽ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ മൂന്നെണ്ണം കൂടിയിട്ടാണ് നമ്മുടെ ഇവിടെ ജൈവ സ്ലറി ഉണ്ടാക്കുന്നത്. പിണ്ണാക്ക് വളങ്ങൾ നമ്മൾ ചെടിക്ക് എടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ ചെടിക്ക് നല്ല രീതിയിൽ പോഷകം കിട്ടാൻ വേണ്ടിയിട്ടാണ് പിണ്ണാക്ക് വളങ്ങൾ ഉപയോഗിക്കുന്നത്. അതിനേറ്റവും നല്ലൊരു പിണ്ണാക്ക് തന്നെയാണ് കടലപ്പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്കും ഉപയോഗിക്കാവുന്നതാണ്. വേപ്പിൻ പിണ്ണാക്കും നല്ലൊരു വളമാണ്. ഞാനിവിടെ കടലപ്പിണ്ണാക്കാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ജൈവ സ്ലറി ഉണ്ടാക്കുന്ന സമയത്ത് കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും ഉപയോഗിച്ചിട്ടും ജൈവ സ്ലറി ഉണ്ടാക്കാവുന്നതാണ്. ഉണ്ടാക്കുന്നത് എല്ലുപൊടിയും ചാണകവും അതുപോലെ കടലപ്പിണ്ണാക്കും ചേർത്തിട്ടുള്ള ജൈവ സ്ലറിയാണ്. ഇത് നല്ല രീതിയിൽ ചെടികൾക്ക് ഉപയോഗിച്ചാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണാൻ പറ്റും. ഇത് നമ്മൾ ഇങ്ങനെ കൊടുത്താൽ മാത്രമേ ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ജൈവ സ്ലറി ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. ഈ ഒരു ബക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ അടിഭാഗത്ത് ആദ്യം ചാണകം വിതറി കൊടുക്കാൻ. ചാണകം ഇട്ടതിന് ശേഷം മാത്രമേ എല്ലുപൊടി ഇടാൻ പാടുള്ളൂ. എല്ലുപൊടി ആദ്യം അടിയിലിട്ട് കൊടുക്കാൻ പാടില്ല. എല്ലുപൊടി ഇട്ടതിൻ്റെ മുകളിൽ ഭാഗത്ത് കടൽ പിണ്ണാക്ക് ഇട്ട് കൊടുക്കണം. ഈ ഒരു അളവിലായിരിക്കണം നമ്മൾ ഇടേണ്ടത്. കാരണം ചാണകവും കടലപ്പിണ്ണാക്കും വളരെ പെട്ടെന്ന് തന്നെ വെള്ളത്തിലേക്ക് അലിയും. പക്ഷേ എല്ലുപൊടി അങ്ങനെ വളരെ പെട്ടെന്നൊന്നും വെള്ളത്തിൽ അലിഞ്ഞു ചേരില്ല. അതുകൊണ്ടാണ് എല്ലുപൊടിനെ നടുവിലിടാൻ പറയുന്നത്. പിന്നെ എല്ലുപൊടി എന്തിനാണ് നടുവിലിടുന്നതെന്ന് വെച്ചാൽ എല്ലുപൊടിയിൽ കുറച്ച് പ്രാണികളും പുഴുക്കളൊക്കെ വരും. അതുകൊണ്ടാണ് എല്ലുപൊടിനെ സെൻട്രലായിട്ട് ഇടാൻ പറയുന്നത്. ചാണകത്തിൻ്റെ മുകൾ ഭാഗത്ത് എല്ലുപൊടി ഇടാൻ. എല്ലുപൊടി വളരെ പെട്ടെന്നൊന്നും ഇളക്കാൻ പറ്റില്ല കേട്ടോ. നമുക്കിത് ദിവസവും രണ്ട് നേരം ഇളക്കി കൊടുക്കണം ഈ ബക്കറ്റിലെ വെള്ളം. അപ്പോൾ ഇളക്കാൻ പറ്റില്ല, ഇത് അടിയിൽ നിൽക്കുമ്പം ഭയങ്കരമായിട്ട് കട്ട കെട്ടിപ്പോവും. പെട്ടെന്ന് ബക്കറ്റിൻ്റെ അടിഭാഗം അങ്ങ് കട്ടയാവും. അതുകൊണ്ടാണ് എല്ലുപൊടിനെ രണ്ടാമതിടാൻ പറയുന്നത്. പിന്നെ എല്ലുപൊടിയിൽ പുഴുക്കളൊക്കെ വരും. ആ പുഴുക്കളൊക്കെ വരുന്നത് കൊണ്ടാണ് എല്ലുപൊടി മുകൾ ഭാഗത്താവാനും പാടില്ല. അതുകൊണ്ടാണ് എല്ലുപൊടിനെ ഒരു സെൻട്രൽ ഭാഗത്തായിട്ട് ഇടാൻ പറയുന്നത്. ചാണകം ഇട്ടു, എല്ലുപൊടി ഇട്ടു, അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കടലപ്പിണ്ണാക്കിടാം. ഇങ്ങനെ കടലപ്പിണ്ണാക്കിട്ടാൽ പെട്ടെന്ന് തന്നെ പുളിപ്പിക്കൽ പ്രക്രിയ നടക്കുമല്ലോ. ചാണകത്തിലൂടെ പെട്ടെന്ന് സൂക്ഷ്മജീവികളുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പുളിപ്പിക്കൽ പ്രക്രിയ നടക്കുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം രാവിലെയും വൈകുന്നേരം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം നല്ല രീതിയിൽ. അതും ഒരേ ഒരു ദിശയിൽ മാത്രം ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കിയാൽ മാത്രമേ നല്ലൊരു ജൈവ സ്ലറി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഇളക്കുന്ന സമയത്ത് വരെ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നെങ്കിൽ ക്ലോക്ക് വൈസ് ഇളക്കുക, ഇല്ലെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഇളക്കുക. നമ്മളിങ്ങനെ മിക്സ് ആക്കിയിട്ട് ഇളക്കുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗത്തുള്ള സൂക്ഷ്മജീവികളൊക്കെ ഇല്ലാതാവാനുള്ള സാധ്യത കൂടും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കുമ്പോൾ ആ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്യാൻ പറയുന്നത്. ഇവിടെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ജൈവ സ്ലറിയാണിത്. ജൈവ സ്ലറിക്ക് നാറ്റമില്ലാതിരിക്കണമെങ്കിൽ അതിലേക്ക് ഒരു വലിയൊരു ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നാറ്റമില്ലാത്ത ജൈവസ്ലറി ഉണ്ടാക്കാൻ പറ്റും. കാരണം ഇതൊരു ഏഴ് ദിവസമൊക്കെ വെച്ച് കഴിയുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും. ആ സ്മെല്ല് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ദിവസം വരെ മാത്രമേ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ചെടിയുടെ അളവിനനുസരിച്ച് മാത്രം ഉണ്ടാക്കുക. വളരെ കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഒരുപാട് ചെടികളുള്ളവർക്ക് ഒരുപാട് ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വളരെ കുറച്ച് മാത്രം ചെടികളുള്ള വീട്ടമ്മമാർക്കാണെങ്കിൽ വളരെ കുറച്ച് മാത്രം ഉണ്ടാക്കിയിട്ട് ഉപയോഗിച്ചാൽ മതി. നല്ല പൂവും അതുപോലെ തന്നെ നല്ല നല്ല കായകളും കിട്ടാൻ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ ചെടിക്ക് വളരെയധികം നല്ലൊരു വളമാണ്. ഇതെന്തായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. എല്ലാവർക്കും ജൈവവളം ഉപയോഗിച്ചിട്ടുള്ള കൃഷി ചെയ്യാനാണല്ലോ താല്പര്യം. അപ്പോൾ ഈ മെത്തേഡ് എന്തായിട്ടും ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് തന്നെ നിങ്ങളുടെ ചെടികളിൽ കാണാൻ പറ്റും. നല്ല നല്ല പൂക്കളും അതുപോലെ തന്നെ നല്ല കായകളൊക്കെ കാണാൻ പറ്റും. സ്ലറി ഒരിക്കലും നേരിട്ട് നമ്മുടെ ചെടിയിലേക്ക് ഉപയോഗിക്കാൻ പാടില്ല. ചെടി പെട്ടെന്ന് തന്നെ ഇല്ലാതായി പോകും. കാരണം ജൈവ സ്ലറി നമ്മുടെ ചെടിക്ക് നേരിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടീൻ്റെ മുകൾ ഭാഗത്ത് അത് കട്ട കെട്ടാനും ചെടിക്ക് ഓക്സിജൻ ലെവലൊക്കെ കുറഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും നേരിട്ട് ഉപയോഗിക്കരുത് കേട്ടോ. സ്ലറിയിലേക്ക് വെള്ളം മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഒരു കപ്പ് ജൈവ സ്ലറി എടുക്കുന്നുണ്ടെങ്കിൽ പത്ത് കപ്പ് വെള്ളം എടുത്തിട്ട് മിക്സ് ആക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ജൈവ സ്ലറി നേരിട്ടിട്ട് ഒരു കാരണവശാലും നിങ്ങൾ ചെടിക്ക് കൊടുക്കാൻ പാടില്ല കേട്ടോ. ജൈവ സ്ലറിയിലുള്ള ഗുണങ്ങളൊക്കെ നമ്മുടെ ചെടിയിൽ കിട്ടാനും അതുപോലെ തന്നെ ചെടിക്ക് പെട്ടെന്ന് തന്നെ വളരാനും പൂക്കൾ പിടിക്കാനും കായകളൊക്കെ പിടിക്കാനും ഇതുമൂലം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ചീരയൊക്കെ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ജൈവ സ്ലറി ഉണ്ടാക്കിയാൽ ഇരുപത് കപ്പ് വെള്ളമെങ്കിലും അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു കപ്പ് ജൈവ സ്ലറിക്ക് ഇരുപത് കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് മാത്രമേ ആഡ് ചെയ്യാൻ പാടുള്ളൂ ചീരക്കൊക്കെ. ബാക്കിയുള്ള തക്കാളിക്കും പച്ചമുളകിനൊക്കെ പത്ത് കപ്പ് ആഡ് ചെയ്താൽ മതി കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മുടെ വീട്ടിലുണ്ടാക്കാം. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾസും എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിട്ടും മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ആ ബെല്ലൈക്കണും കൂടി നെക്കിയിട്ട് ഓൾ കൊടുക്കണേ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷനൊക്കെ പെട്ടെന്ന് കിട്ടും. Thank you thank you for watching my videos.